ഗ്രനഡയിലാണ്. ഗ്രനഡയിൽ സെന്റ് ജോർജസ് എന്ന് പറയുന്ന ഐലൻഡിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതിപ്പം ടെർമിനലിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പം ഞാനൊരു ടാക്സി പിടിച്ചിട്ടൊരു ഫാം വിസിറ്റിന് പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. അപ്പം ആ, ഇവിടെ ആളുണ്ട് ടാക്സി അറേഞ്ച് ചെയ്യുന്നത്. അപ്പം ആൾ ഡ്രൈവർ വന്നു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഫാം വിസിറ്റ് ചെയ്യാൻ പോകാം. ഇവിടെ ഗ്രനഡയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ, ജാതി കൃഷി വളരെ വേൾഡിലെ രണ്ടാമത്തെ ജാതി കൃഷിയുള്ള സ്ഥലമാണ്. അപ്പം ജാതി കൃഷി, കൊക്കോ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്.
You see the grow nutmeg. So you want to see the nutmeg, and you want to see there's the waterfall, the Jim Continental waterfall, and that. I tell them forty dollars a white time, oh God, yeah, thirty dollars.
That is fine, right?
Yeah.
Okay, please.
All right.
I am crew, I am not the guest, you
Forty oh, about.
He said he's two.
know.
So then they come next year, um, you come with some friends.
Yeah, of course, always I am coming. I like to see this place, yeah.
All right. What are well, if I put all the money back, you better.
You sit up front with me.
Okay, thank you. അപ്പോൾ ഇതാണ് നമ്മൾ പോകുന്ന വണ്ടി. ആ, വലിയൊരു വാനാണ്. ആ, ആറേഴ് പേർക്ക് യാത്ര ചെയ്യുന്ന വാനാണ്. അപ്പം നമ്മളിപ്പം ബുക്ക് ചെയ്തേക്കുന്ന കാരണം നമ്മളൊരാളേ ഉള്ളൂ. അപ്പം നമ്മൾ മാത്രം ട്രാവൽ ചെയ്യാൻ പോവാണ് ഇതിൽ. Okay,
So, first time to Grenada?
sorry?
First time to ship?
No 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 four years back I was here.
Okay.
Yeah. What's your name?
I'm Godwin.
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 Godwin, okay. My son name is Gladwin.
Gladwin.
<laughs> Yeah.
<laughs> Gladwin Godwin.
Yes, yes, yes.
So you want to see the waterfall?
Uh, important is uh, I want to see this uh, nutmeg, nutmeg farm. But where is the big farms for the nutmeg? You have like that or? Uh,
We have, we don't have big, big, big farms, but we have maybe places where there's an acre, two acres of nutmegs, way up in countryside.
yeah. Ah, yeah. ആ സോ ഇപ്പൊ ഇവിടുത്തെ ഫാമുകൾ ഒത്തിരി വലുതല്ല, ആ, ചെറിയ ചെറിയ ഫാമുകളാണ്. രണ്ട് ഏക്കർ, മൂന്ന് ഏക്കർ അങ്ങനെയുള്ള രീതിക്കുള്ള ഫാമുകളാണ്. അപ്പം ആ ഫാമുകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. സോ അങ്ങനെ നമ്മുടെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ പോകുന്നത് ജാതി കാണാനും ജാതി കൃഷി ജാതി കൃഷി കാണാൻ, അതുപോലെ തന്നെ ഇവിടെ ഒരു വാട്ടർഫാൾസ് ഉണ്ട് ഫേമസ്, അതുകൂടെ കാണാനാണ് പോകുന്നത്. ഇപ്പൊ ഇപ്പം നമ്മളിപ്പോ ഇവിടുത്തെ ഒരു ജംഗ്ഷനിലേക്ക് വന്നു. ഇവിടുത്തെ മെയിൻ ടൗൺ ആണ്. This is the capital city, right, for Grenada?
Capital city, Saint John.
Yeah yeah Saint George. ഇതാണ് ഇവിടുത്തെ ക്യാപിറ്റൽ സിറ്റി. അതായത് ടെർമിനലിന്റെ ഫ്രണ്ട് വശമാണ്. നമ്മളിപ്പോ കറങ്ങി ഇപ്പുറത്തൂടെ വന്നേക്കുകയാണ്.
The open market is right in the center there.
ആ okay, local market, local market.
Local, yeah.
ആ യാ. ഇതിപ്പോ ഒരു പഴയ ഒരു ടൗൺ ആണ് കേട്ടോ. ഇവിടെ ബിൽഡിങ്ങുകളൊക്കെ പഴയ ടൗണുകളാണ്. അതുപോലെ തന്നെ ഇവിടെ ചെറിയ ഷോപ്പുകളൊക്കെ, അതായത് സ്ട്രീറ്റ് ഷോപ്പുകളൊക്കെ ഉണ്ട് ഇവിടെ ഓപ്പൺ ചെയ്തിരിക്കുന്നതാണ്.
The flags are flying there.
Sorry?
The flags that you see flying there, we are preparing for our fifty years of independence celebration on the seventh of February next month.
ആ okay. ആ okay. ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇവിടെ ഇൻഡിപെൻഡൻസ് ഡേക്ക് വേണ്ടി ഇത് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നതാണ് ഈ കാണിക്കുന്നത് കാണുന്നത്.
fifty years, Jubilee.
This is what bus station?
Uh, many bus terminals.
ആ മിനി ബസ് ടെർമിനൽ ഇവിടുത്തെ.
No, no public transport in Grenada.
All privately owned.
ആ ഓക്കെ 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 ആ ഇപ്പൊ ഇവിടെ ഗവൺമെന്റിന്റേതായിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ, അതായത് ബസ്സുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് ട്രാൻസ്പോർട്ടേഷനേ ഉള്ളൂ. ഇതുണ്ട്, ഇതിപ്പോ ഈ കാണുന്ന ഈ മിനി ബസ്സുകളാണ്. അതായത് പൊതുവെ വന്നു കഴിഞ്ഞാൽ കരീബിയനിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള മിനി ബസ്സുകൾ ഉണ്ടാവും ഒത്തിരി ഇങ്ങനത്തെ സ്റ്റേഷനുകൾ. ഇതുണ്ടോ ചെറിയ ഷോപ്പുകൾ ഇവിടെ കണ്ടോ, ഈ കാണാം ഇതുപോലെ നമ്മുടെ നാട്ടിൽ.
Fish market.
ആ this is fish market. ആ okay.
Yes, fresh fish every day.
ആ യാ, ഇത് ഫിഷ് മാർക്കറ്റ് ആണ്. ഇതുണ്ടോ അവിടെ ചെറിയ പച്ചക്കറിക്കടയൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ കപ്പയും സംഭവങ്ങളും എല്ലാം ഉണ്ട്.
On your right, on your right hand side,
ഇതുണ്ട്, ഇത് ഇവിടുത്തെ ഒരു സ്റ്റേഡിയമാണ്, മെയിൻ സ്റ്റേഡിയമാണ്. അതായത് ക്രിക്കറ്റും ഫുട്ബോളും, വൺ സൈഡ് ക്രിക്കറ്റും വൺ സൈഡ് ഫുട്ബോളും ആയിട്ടാണ് ഇത് ഈ സ്റ്റേഡിയം ഉള്ളത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇടുക്കിയുടെ അതേ ഒരു നേച്ചറാണ്. ഇടുക്കി അല്ലെങ്കിൽ വയനാടോ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളുടെ ഒരു നേച്ചറാണ് നമ്മൾ ഇവിടെ വരുമ്പോൾ കാണുന്നത്. കാരണം ശരിക്കും പച്ചപ്പും അതുപോലെ തന്നെ കുന്നും മലകളും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. വീടുകൾ മാത്രം നമ്മുടെ ആ ഒരു സ്റ്റൈൽ അല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതുകൊണ്ട് ഇവിടെ ഒരു ചെറിയൊരു ബസ് സ്റ്റോപ്പ്, ഒരു ബസ് സ്റ്റോപ്പ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ നമ്മുടെ ഇന്ത്യൻ മഹീന്ദ്രയുടെ സ്കോർപിയോ കണ്ടിരുന്നു ഇവിടെ വഴി വെച്ച്. അപ്പം ഇന്ത്യൻ വാഹനങ്ങളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ടൊയോട്ട ഇങ്ങനെയൊക്കെയുള്ള കൂടുതൽ കാറുകളാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. ഇതുണ്ട്, എല്ലാം ചെറിയ ചെറിയ വീടുകളാണ്. എന്നാ ഒരു പ്രത്യേകിച്ചൊരു നമ്മുടെ നാട്ടിലെ പോലെ ഒരു ഷേപ്പായിട്ടോ ഒരു രീതിയിലല്ല നമ്മുടെ തമിഴ്നാട്.
the tiny building there, the post office for the village.
ആ ഇത് ഇവിടുത്തെ ഒരു പോസ്റ്റ് ഓഫീസാണ് കേട്ടോ, ചെറിയൊരു building.
Closed. Closed. Very green.
Yes yes, my place also same, exactly same where I live.
Lots of mangoes there.
Yeah, മറ്റേ മാങ്ങ ഉണ്ടായി കിടക്കുന്നുണ്ടോ മാവേല്? മാങ്ങയുടെ സീസണായി വരുന്നു. മൂത്തിട്ടില്ല, എന്നാൽ ചെറിയ മാങ്ങയായിട്ടുണ്ടല്ലോ മാവില്. വീടുകളും ബാറുകളും ഒക്കെ കളർഫുൾ ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വാഴ കൃഷികളൊക്കെ കണ്ടു, വാഴയൊക്കെ നിൽക്കുന്നു. അങ്ങനെ നമ്മൾ ഇവിടുത്തെ കുന്നുകളും മലകളും ഒക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ നാട്ടിൽ പോകാതെ തന്നെ നമ്മളെ നാട്ടിലെ ഒരു ഫീലിങ് ഇവിടെ വരുമ്പം. ഇവിടെ എപ്പോഴും ഒരു ചൂടുള്ള അന്തരീക്ഷമാണ്. അതായത് നല്ലൊരു കാലാവസ്ഥ. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്പിൽ നിന്ന് വിന്റർ സമയമാകുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് കപ്പലുകളെല്ലാം ഇങ്ങോട്ടാണ് പോരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ കാലാവസ്ഥ ആസ്വദിക്കാൻ വേണ്ടി, അതായത് തണുപ്പിൽ നിന്ന് രക്ഷപ്പെട്ട് ചൂടിലേക്ക് വരുമ്പം ആൾക്കാർക്ക് വളരെ ഒരു ഇൻട്രസ്റ്റ് ആണ്. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോലും ഇവിടെ വരുമ്പം നമുക്കൊരു സന്തോഷമാണ് ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് വരാൻ വേണ്ടി. അപ്പം ആ ഒരു അവസ്ഥയിൽ ശരിക്കും ഫോറിനേഴ്സിന് എത്രത്തോളം ഇഷ്ടപ്പെടും എന്നുള്ളത് നമുക്ക് ഊഹിക്കാന്നേ ഉള്ളൂ.
കേട്ടോ, നമ്മളിപ്പോൾ ഏകദേശം ഈ കുന്നിൻ മുകളിലെത്തി. ഇതുണ്ടോ താഴ്വാരം അങ്ങ് കാണാം. അതുണ്ട്, അക്കരെയൊക്കെ വീടുകളൊക്കെ ഒത്തിരി ഉണ്ട്. അതെ, അങ്ങനെ നമ്മളിവിടെ വാട്ടർഫോൾ കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് പാസ് എടുക്കണം എന്നാണ് പറഞ്ഞത്. പാസ് എടുത്തിട്ട് ഇനി വേണം അപ്പുറത്തേക്ക് പോകാൻ. നോക്കാം.
So the entrance right there.
ആ ഇഷ്ടയാ. ഇവിടെ ഇതിനൊക്കെ വരുന്ന ആൾക്കാർക്ക് കാണാൻ വേണ്ടി ഇവിടെ ഒരു ചെറിയൊരു കൂട് പണിത് അതിനകത്തൊരു കുരങ്ങിനെയൊക്കെ ഇട്ടിട്ടുണ്ട്. വാക്കിംഗ് ട്രയൽ നല്ല രസമുണ്ട് കേട്ടോ. നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലം. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. നല്ല രീതിക്കാണ് ചെയ്തിരിക്കുന്നത്. ആഹാ, അടിപൊളിയാണല്ലോ. ഇത് ഒത്തിരി വലിയ വെള്ളച്ചാട്ടമൊന്നുമല്ല, പക്ഷേ ഇതിൻ്റെ ഒരു ആംബിയൻസ് അടിപൊളിയാണ്. ഇത് കണ്ടോ, ചെറിയൊരു വെള്ളച്ചാട്ടം. ഇത് കണ്ടോ, നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന ആ ഒരു സീനറി, അങ്ങനെയുള്ള രീതിക്കുള്ള ഒരു രീതിയിൽ ഫീൽ ചെയ്യുന്ന ഒരു സ്ഥലം. ഇവിടെ ഒരു ചെറിയൊരു പാറക്കെട്ട്, ഇവിടെ ഒരു വെള്ളം. നമുക്ക് കുളിക്കാനായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ അതിനുള്ള റെഡിയായിട്ടല്ല വന്നേക്കുന്നത്. അതുപോലെ തന്നെ അതിനുള്ള സമയവും ഇല്ല. ഇത് ഇതിനെ ചുറ്റിയുള്ള സ്ഥലങ്ങൾ. അങ്ങനെ ഗ്രനേഡയിലെ വെള്ളച്ചാട്ടത്തിന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ്. ഇത് കണ്ടോ, ഇത് ഇതാണ് ഇവിടുത്തെ ജാതി മരം ഇവിടെ നിൽക്കുന്നത്. അപ്പൊ ഇവിടുത്തെ റോഡ് സൈഡിൽ നിൽക്കുന്ന ഒരു മരം ഞാൻ കാണിക്കുന്നതാണ്. സോ ഇത് കണ്ടോ, വളരെ ചെറിയ ജാതിക്കയാണ് കേട്ടോ. അതായത് എനിക്കറിയത്തില്ല പലതരത്തിലുള്ള ജാതി ഉണ്ടോ പല ഇനം ഉണ്ടോ എന്നുള്ളത് അറിയത്തില്ല. പക്ഷേ വളരെ ചെറിയ ജാതിക്കയാണ് ഇവിടെ കാണുന്നത്. ഞാനിപ്പോൾ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് കണ്ടപ്പോഴും അവിടെ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാലും വളരെ ചെറിയ ജാതിക്കയാണ്. അപ്പം നമ്മുടെ നാട്ടിലെ അത്രയും വലിപ്പമുള്ള ജാതിക്ക ഞാൻ ഇവിടെ കണ്ടിട്ടില്ല ആ രീതിക്ക്. ഇതുണ്ടോ, എല്ലാം ചെറുതാണ്. അപ്പോൾ ഇത് മൂത്ത ജാതിക്ക എന്ന് പറയുന്നത് ഇത്രയും വലിപ്പമുള്ളൂ മൂത്തത് ആ ഒരു രീതിക്ക്. പിന്നെ ദേ അവിടെ എല്ലാം ജാതി നിൽപ്പുണ്ട് ആ റോഡ് സൈഡിൽ, അങ്ങേ സൈഡിൽ അതാണ്. ഇവിടെ ആരും ജാതിക്ക ഒന്നും പിറക്കുന്നൊന്നുമില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇത് മൊത്തം ജാതിത്തൈയാണ് നിൽക്കുന്നത്, മൊത്തം വീണ് കിടക്കുവാണ്, ഇവിടെ മുളച്ച് നിൽക്കുവാണ്. അതാരും I think nobody taking the nutmeg, nobody collecting. So lots of small plants, nutmeg plants.
No. Yeah, yeah, yeah.
<laughs> Yeah.
Nobody really collect.
One kilo how much uh, nutmeg if you sell?
We sell one one pound,
Ah, one, one, one kilo or one.
one pound, one pound.
Ah.
Um, I think it's three dollars per pound.
So yeah, it's uh, like similar, almost similar our price also.
Similar price.
Yeah, yeah.
<laughs> Okay.
In India also.
ഓക്കെ, ഇപ്പം ഇതാണ് കേട്ടോ. ഇവിടെ നമ്മളിപ്പം ഇവിടെ അടുത്ത് നമുക്ക് മെയിൻ വലിയ ജാതിത്തോട്ടം നമുക്ക് കാണാൻ സാധിക്കുകയില്ല. കാരണം ഇവിടെ നിന്ന് കുറച്ചുകൂടെ നമ്മൾ പോകേണ്ടി വരും. കുറഞ്ഞ സമയത്തിൽ നമുക്കത് സാധിക്കത്തില്ല. അപ്പം നിങ്ങളെ ഒരു ജാതി അങ്ങ് നേരിട്ട് അടുത്ത് കാണിക്കുകയാണ്. ഗ്രനഡ, ഗ്രനഡയിലെ ജാതി കൃഷി. Okay,
Yeah, I've been watching an interview with, with from India with with the nutmegs, you know, not too long ago.
yeah, ആ
Yeah, and they say they have the best nutmeg in the world. <laughs> India.
way India. Yeah, it's my place. Exactly my place is the best nutmeg.
Yes.
Yeah, we have lots of uh, trees. Uh, also, is uh, this is actually small. I don't know you have this. Uh, yeah, ah, yeah.
No, they get big. They get bigger.
But we have different types. Yeah, it's but it's very good, very big.
Yeah, different size.
Yeah. So what else is something here nearby I can see? Like some cocoa trees nearby or on the on the way on the way we can see.
Anyway,
Yeah. അതെ, ഇപ്പോൾ ഇവിടെ നമ്മൾ ഇറങ്ങിയത് ഇവിടുത്തെ ഒരു കൊക്കോ കൊക്കോ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ സ്ഥലമാണ് കേട്ടോ.
just walk through there, you must see cocoa.
അപ്പം അതൊന്നും ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാം. കുറച്ചടുത്ത് കൊക്കോ മരങ്ങളൊക്കെ ഒന്ന് കാണാം. ഗ്രനഡയിലെ കൊക്കോ കൃഷി. ഓക്കെ, സോ ഇതുണ്ട്, കാട് പിടിച്ച് കിടക്കുവാണ്. ചിലപ്പം നമ്മുടെ നാട്ടിലും ഇങ്ങനത്തെയുള്ള രീതിക്കൊക്കെയുള്ള കൊക്കോ കൃഷികൾ നമ്മൾ കാണാറുണ്ട്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്ന പണികളൊക്കെ വളരെ കുറവുള്ളൊരു ഫാമാണ്, കൃഷി സ്ഥലമാണ്. ദേ ഇത് ഭയങ്കര പൊങ്ങിപ്പോയേക്കുവാണ് കേട്ടോ കൊക്കോ. ഇതുണ്ടോ, ഭയങ്കര മൂത്ത്, ആ ഭയങ്കര പഴ പഴക്കമുള്ള കൊക്കോയാന്ന് തോന്നുന്നു. മൂത്ത് മുരടിച്ച തടിയൊക്കെയാണ്. ഇതുണ്ടോ, ആരും ഇതിൽ പണിയുന്ന ഒരു ചുവട്ടിൽ പണിയുന്നൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇതെൻ്റെ കൊക്കോ പഴുത്ത് നിൽക്കുന്നു. ഇതുണ്ടോ, നല്ല പഴുത്ത് നിൽക്കുന്നു. അണ്ണാനൊന്നും ഇല്ലേ എന്തോ ഇവിടെ. അണ്ണാന് സാധാരണ തിന്നുന്നതാണ്. ഇതേണ്ട ജാതിക്ക, ജാതിക്കയൊക്കെ വീണ് കിടക്കുന്നു. ഇവിടെ ഒത്തിരി ഉണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ച, ഇവിടുത്തെ കൊക്കോ തോട്ടം. ഉണ്ടോ, കൊക്കോക്കെ ഒത്തിരി പഴുത്ത് കിടപ്പുണ്ട് കേട്ടോ. പക്ഷേ അണ്ണാൻ ശല്യം ഇല്ലെന്ന് തോന്നുന്നു. എന്തായാലും ആ ഇത് കൊക്കോത്തോട്ടമാണ് കേട്ടോ, കൊക്കോത്തോട്ടമാണ്. എല്ലാം പഴുത്ത് കിടക്കുന്നു. അപ്പോൾ ഇതാണ് ചെറിയ കൊക്കോയൊക്കെ ഉണ്ട് ഇതിൽ. ഇതുണ്ടോ ആ വെറൈറ്റി, നമ്മുടെ നാട്ടിലുള്ള ആ വെറൈറ്റിയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു സാധനങ്ങൾ. ഇവിടുത്തെ കളറ് കണ്ടിട്ട്, ഇതിൻ്റെ കളർ കണ്ടിട്ട് ജാതിയൊക്കെ ഉണ്ട് ഇവിടെ ഇടയ്ക്കൂടെ. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ഒരു നോട്ടമില്ലാത്തൊരു തോട്ടമാണ്, ഇത് കാണുമ്പോൾ അറിയാം. ഇതുണ്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കൃഷി രീതികൾ. കാരണം നമ്മൾ ഗ്രനഡയിൽ എന്നൊക്കെ നമ്മൾ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഭയങ്കര സംഭവമാണ്, ഭയങ്കര ജാതി കൃഷിയൊക്കെ ഭയങ്കര വിപുലമായിട്ട് ചെയ്യുന്ന സ്ഥലമാണ്. ചിലപ്പോൾ വളരെ കുറച്ച് ഫാമുകളെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത് വളരെ നല്ലതായിട്ട്. പക്ഷേ ഇതിനേക്കാളും ബെറ്ററായിട്ട് നമ്മുടെ ഇടുക്കിയിലൊക്കെ ജാതി കൃഷി ചെയ്യുന്നുണ്ട്. നമ്മളൊക്കെ ചെയ്യുന്ന ജാതി കൃഷി ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ ഇതാണ്. അതുപോലെ തന്നെ കൊക്കോ കൃഷിയൊക്കെ. അപ്പം ഇവിടെ ഇങ്ങനെയുള്ള രീതിക്കൊക്കെയുള്ള സംഭവങ്ങളേ ഉള്ളൂ. അപ്പം നമ്മൾ വേറെ നമ്മുടെ സ്വന്തം നാട്ടിൽ നിന്നിട്ട് നമ്മൾ വേറെ നാടിൻ്റെ കഥ കേൾക്കുമ്പോൾ നമുക്ക് വളരെ സംഭവമായിട്ട് തോന്നും. പക്ഷേ നമ്മൾ ഇതിനേക്കാളൊക്കെ ഒത്തിരി ബെറ്ററായിട്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്.
ഒരു കൊക്കോ അങ്ങ് പറിച്ചുകൊണ്ട് പോയാലോ എന്ന് വിചാരിക്കുന്നു. ഷിപ്പിൽ കണ്ടിട്ടില്ല, അതായത് കൊക്കോ കഴിച്ചിട്ടില്ലാത്തവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊക്കോ അങ്ങ് പറിച്ചേക്കാം. ഇവിടെ എന്തായാലും ആരും നോക്കുന്നൊന്നുമില്ല. സ്ഥലം വെറുതെ കിടക്കുന്നൊരു സ്ഥലമാണ്. നോക്കാം, ഒരെണ്ണം പറിക്കാം. ഇതുണ്ടോ, ഇത് അങ്ങ് പറിച്ചേക്കാം. ആരേലും കണ്ടുപിടിച്ചാൽ ഗ്രനഡയിലെ ജയിലിൽ കിടക്കാം. ഓക്കെ, ഇത് നേരെ ഷിപ്പിൽ കൊണ്ടുപോയി കാണിക്കാം എല്ലാവരും. അടിപൊളി. Okay, super. Okay, അങ്ങനെ നമ്മൾ ഇനി കൊക്കോ എടുത്ത് ബാഗിലിട്ടേക്കാം.
So we do everything. Coffee, cocoa, nutmeg, everything we do.
yeah yeah നമ്മൾ സീ സൈഡിൽ എത്തി കേട്ടോ. നമ്മുടെ ഷിപ്പ് താണ്ട് അങ്ങ് ദൂരെ കിടപ്പുണ്ട്. ഇനിയിപ്പോൾ ഇടയ്ക്ക് ഞാൻ ആളോട് ചോദിച്ചിട്ടുണ്ട്, ജസ്റ്റ് നമുക്ക് ഇവിടുത്തെ ലോക്കൽ മാർക്കറ്റിന്റെ സൈഡിൽ കൂടി ഒന്ന് പോകാൻ പറ്റുമോ എന്ന്. ആൾ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇറങ്ങാൻ പറ്റില്ല ചിലപ്പം, പക്ഷെ നമുക്ക് അതിലൂടെ പാസ് ചെയ്യുമ്പോൾ ഉള്ള വീഡിയോ ഞാൻ എടുക്കാം. ആ ഇനി നമ്മൾ ഇവിടുന്ന് ലോക്കൽ മാർക്കറ്റിലേക്ക് തിരിയുവാണ്. ഇതാണ് ഇവിടുത്തെ ലോക്കൽ മാർക്കറ്റ്.
Let me go. Let me noise.
ഉണ്ട് ഇവിടെ ഇഞ്ചി സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ വിൽക്കാൻ. ഇത് ഇവിടുത്തെ പോലീസാന്ന് തോന്നുന്നുണ്ട് വരുന്നുണ്ട്. This is police.
Police. Yeah. I had that, I had that, I have, I have a lot of that. I have a lot of that. Touch my hand. What?
ഇതുണ്ടോ?
You want to stop?
No, it's okay. We can slowly we can pass. അങ്ങനെ നമ്മൾ ഗ്രനഡയിലെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് ഷിപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാലാവസ്ഥയാണ് കേട്ടോ. ഇപ്പം സൺസെറ്റിൻ്റെ ടൈമായി, അതുപോലെ തന്നെ അഞ്ചരയായി. ഷിപ്പ് ഇവിടെയുണ്ട്. ഇതായിരുന്നു ടെർമിനൽ. നമ്മൾ വന്ന ആ ഭാഗം. അവിടെ ടെർമിനലിൽ വന്ന് എല്ലാം റെഡിയായി, സെക്യൂരിറ്റി ചെക്കിങ് എല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ ഷിപ്പിലേക്ക് കയറുവാണ്. ഇനിയിപ്പം നാളെ നമ്മൾ കടലിലാണ്. അടുത്ത ഇനി നമ്മൾ പോകുന്ന സ്ഥലം അരൂബയാണ്. അരൂബ എന്ന് പറഞ്ഞ സ്ഥലത്തെ, കരീബിയനിലെ അരൂബ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്.